ഡാ അളിയ, നമ്മുടെ പ്ലാനൊക്കെ കുളമായടാ, എല്ലാം പൊളിഞ്ഞു. എൻ്റെ വാപ്പ വന്നിട്ടുണ്ട് ഗൾഫിൽ നിന്ന്. ഇനിയിപ്പോൾ പണ്ടത്തെ പോലെ വെളിയിലേക്ക് ഇറങ്ങാനൊന്നും പറ്റില്ല. എവിടേക്കാണ് എവിടേക്കാണെന്ന് ചോദിക്കുമല്ലോ. വല്ലാത്ത ചതിയായിപ്പോയി. ഈ വാപ്പ വർഷം വർഷം വരുംന്ന്. ഒരു വർഷം അവിടെ നിൽക്കും, ഒരു മാസം ഇങ്ങോട്ട് വരും. ഇതന്നെ പണി. ഒരു മൂന്ന് വർഷം അവിടെ നിന്നിട്ട് ഒരു മാസം ഇങ്ങോട്ട് വന്നാൽ കൂടി കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യുക. ഇതിപ്പോ ഇനിയിപ്പോൾ എന്ത് ചെയ്യും? വെറുതെ മനുഷ്യനെ കഷ്ടപ്പെടുത്താനായിട്ട്. നീ പറഞ്ഞിട്ടെന്താണ്? മുമ്പത്തെ പോലെ ഒന്നും എനിക്ക് ഇനി വീട്ടിൽ നിന്ന് ഇറങ്ങി വരാൻ പറ്റില്ലടാ. ആ നീ അവിടെ തന്നെ നിൽക്ക്. നമ്മുടെ പിള്ളേരൊക്കെ ഇല്ലേ അവിടെ? ആ നീ നൗഷാദിനെ വിളിച്ചാ? ആ നൗഷാദിനെ വിളിക്ക്. ആരാന്ന് ചെലവ്? ആ ഞാനും എന്തെങ്കിലും കിട്ടുമോ നോക്കട്ടെ ഉമ്മാൻ്റെ അടുത്ത്. ആ സംസാരിച്ച് നിന്ന് സമയം കളയണ്ട. നീയേ ആ ക്ലബിൽ നിൽക്ക്, ഞാൻ അങ്ങോട്ട് വരാം. ശരി, ഓക്കെ. ഉമ്മ ഒരു അഞ്ഞൂറ് റുപ്യ ഇങ്ങോട്ട് തരീ, പെട്ടെന്ന് വേണം.
അഞ്ഞൂറ് ഉറുപ്യ എന്തിനാണ്?
ഓ നശിപ്പിച്ച്. എന്തിനാ പറഞ്ഞാലും തരുവുള്ളൂ? അതുകൊണ്ട് ഒരു കള്ളു കുടിക്കൊന്നുമില്ല, ഇങ്ങോട്ട് തന്നോളി.
ഇന്നലെ നീ മുന്നൂറ് രൂപ വാങ്ങിട്ട് പോയില്ലേ? എന്നിങ്ങനെ നീ ചോദിക്കുമ്പോ ചോദിക്കുമ്പോ പൈസ തരാനേ നിന്റെ വാപ്പ റിസർവ് ബാങ്കിൽ നോട്ടടിക്കൊന്നല്ല.
പൈസ നിങ്ങളും അച്ചടിക്കണമെന്നല്ലല്ലോ, എന്റെ വാപ്പ കഷ്ടപ്പെട്ട് ദുബായിൽ നിന്ന് സമ്പാദിച്ചു കൊണ്ട് തരുന്നതല്ലേ. ആ അത് എനിക്കും കൂടി അവകാശപ്പെടുത്താം. നിങ്ങൾ തരീ, വെറുതെ പേഴ്സൺ ചോദിക്കാണ്ട്. നിങ്ങക്ക് വേറെ മക്കളൊന്നും ഇല്ലല്ലോ, ഞാൻ തന്നെയല്ലേ ഉള്ളൂ, എല്ലാം എനിക്ക് തന്നെയല്ലേ.
എന്തിനാ ഇനി വേറെ മക്കളൊക്കെ? നീ ഒന്ന് തന്നെ പോരെ. നിനക്ക് നിനക്ക് ചോദിക്കാനും പറയാനും ആരും ഇല്ലാണ്ടാണ്. നിന്റെ വാപ്പ വരുമല്ലോ നാളെ, പിന്നെ നിന്റെ ഈ ചുറ്റിക്കളികളൊന്നും നടക്കൂല. ഇന്നലെ മുന്നൂറ് രൂപ വാങ്ങിട്ട് പോയുള്ളൂ, അപ്പൊക്ക് ഇന്ന് അവർക്ക് അഞ്ഞൂറ് രൂപ വേണത്രേ. എന്താണത്?
എനിക്ക് വേണ്ടിട്ടല്ലല്ലോ വാപ്പ സമ്പാദിക്കുന്നത്. ഇങ്ങോട്ട് തരി അഞ്ഞൂറ് റുപ്യക്ക് വേണ്ടിട്ട്. ഞാൻ ഇന്ന് വൈകിട്ടേ വരുള്ളൂ.
ഒരുപാട് വൈകാൻ നിൽക്കണ്ട കേട്ടോ, വേഗം വാങ്ങട്.
ഓ വന്നിട്ട് എന്തിനാണ്? എവിടെ അവൻ ഉറങ്ങി എണീറ്റില്ലേ? അടുത്തൊക്കെ കഴിഞ്ഞതല്ലേ അവന്റെ. എന്തെങ്കിലുമൊക്കെ ജോലി നോക്കാൻ പറ അവനെ കൊണ്ട്. ഇങ്ങനെ കടന്ന് ഉറങ്ങി എങ്ങനെയാണ്? അപ്പോൾ ഇത്ര നേരമാവോ എണീക്കാൻ?
ആ അവൻ വൈകിട്ട് തന്നെ എണിക്കാറുള്ളൂ.
അവനെ കൊണ്ട് തൽക്കാലം എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യാൻ പറ. നമ്മുടെ വീട് പണി കംപ്ലീറ്റ് ആക്കണ്ടേ? എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് നടക്കും തോന്നണില്ല. ഞാൻ പിന്നെ നിന്റെ അടുത്തൊരു കാര്യം പറയട്ടെ, ഞാനിനി ഗൾഫിക്ക് പോണില്ല. ആ വിസന്റെ കാലാവധിയൊക്കെ കഴിഞ്ഞു, അതൊക്കെ ക്യാൻസലായിട്ട് വന്നിരിക്കുകയാണ് ഞാൻ. ഇനിയിപ്പോ ഇവിടെ തന്നെ എന്തെങ്കിലും നോക്കണം.
അപ്പൊ പിന്നെ നമ്മുടെ വീട് പണിയോ? അത് പകുതിക്ക് വെച്ച് നിൽക്കുകയല്ലേ അവിടെ, വാർത്തിട്ടും കൂടിയില്ല. എത്രയെന്ന് വെച്ചിട്ട് വാടക വീട്ടിൽ ഇങ്ങനെ ഇരിക്കുക.
ആ K S F E loan എപ്പോഴാ കിട്ടുക? നീ കുറെ ആയല്ലോ അടയ്ക്കുന്നത്.
അത് ചിലപ്പോ അടുത്ത മാസം കിട്ടും.
ആ അത് കിട്ടിയിട്ട് നമുക്ക് തൽക്കാലം വാർത്തിടാം. പിന്നെ എൻ്റെ കൂട്ടുകാരുണ്ട് ഗൾഫിൽ, അവനെ കൊണ്ട് കുറച്ച് പൈസ കടം ചോദിക്കാം, മെല്ലെ കൊടുത്താൽ മതി, അവർ സഹായിക്കുകയൊക്കെ ചെയ്യും. എന്നിട്ട് പിന്നെ തേപ്പ് പണി തുടങ്ങാം. പിന്നെ തൽക്കാലം എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൂട്ടാ, അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യുക? അവനെ കൊണ്ടും കൂടി ഒരു തൽക്കാലം ഒരു ജോലിക്ക് പോകാൻ പറ, എന്നാ പിന്നെ ഒരു ആശ്വാസമാകുമല്ലോ.
ആ
നീ ആ കുഴമ്പും കൊണ്ടെടുക്ക്, കാലും മുട്ട് ഭയങ്കര വേദന, നടക്കാൻ വയ്യ. ഇത്തിരി ചുടുവെള്ളവും വെച്ചോ.
ഇങ്ങനെ വേദന എടുക്കുമ്പോ വേദന എടുക്കുമ്പോ കുഴമ്പിട്ടിട്ടിരുന്നാ മതിയാ? ഡോക്ടറിനെ ഒന്ന് പോയി കാണിക്കായിരുന്നു.
എത്രയായി കാണിക്കുന്നത്? അവിടെയും കുറേ കാണിച്ചു, വെറുതെ പൈസ പോകുകയല്ലാണ്ട് വേദനയ്ക്ക് ഒരു ശമനവും ഇല്ല. നീ ആ കുഴമ്പ് കൊണ്ടെടുക്ക്.
ആ ഷെഫിക്കേ മതി, എണീക്ക്, ഉറങ്ങിയത് മതി. എന്താണിത്? ഇവിടുത്തെ കാര്യങ്ങളൊന്നും അറിയണ്ടല്ലോ. സുഖമായി കടന്ന് ഉറങ്ങുക, വരിക, പോവുക, അതന്നെയല്ലേ നിന്റെ പണി. വേറെ ഒന്നും ഇവിടുത്തെ വീട്ടിലത്തെ കാര്യങ്ങളൊന്നും അറിയണ്ട. പിന്നെ വാപ്പ വന്നിരിക്കണം, വാപ്പാനെ കൊണ്ടൊന്ന് ഹോസ്പിറ്റലിൽ പോടാ പറഞ്ഞ അവൻ കേൾക്കൂല. ആ കാല് വയ്യാണ്ട് ആ മനുഷ്യൻ അവിടെ ഇരിക്കുന്നു. എന്നാ വാപ്പാനെയും കൂട്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് ഒന്ന് കൂട്ടിയിട്ട് പോവുക. ഏ അതില്ല, അവൻ വന്ന് കടന്ന് ഉറങ്ങുക, ഭക്ഷണം കഴിക്കുക, പോവുക. കൂട്ടുകാരന്മാരാരെങ്കിലും വിളിച്ചാൽ അവന് പിന്നാലെ പോവുക. ഇതന്നെ പണിയാ എനിക്ക്, വേറെ ഒരു കാര്യം അറിയണ്ട അല്ലേ?
ഓ തുടങ്ങി രാവിലെ തന്നെ, ഒരു സമാധാനം തരൂല്ല.
ഓ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാ അപ്പൊ പിന്നെ തുടങ്ങിയെന്ന് പറയും. പിന്നെ നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. എപ്പം നേരാകുവോ? എനിക്ക് മതി. അതാ വാപ്പാക്ക് കാല് വേദനിക്കണത്ര, ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോ. നിന്റെ ഒപ്പം പഠിച്ചതല്ലേ ആ മൻസൂർ, അവൻ ജോലിക്ക് കയറി, അവനിക്ക് സാമർത്ഥ്യമുണ്ട്. നീ ഇങ്ങനെ നടന്നോ? വാപ്പാനെ ഇട്ടുകണ്ണി പോലെ പിഴിഞ്ഞിട്ട്. ആ മനുഷ്യനിക്ക് വയ്യ, കാല് വേദനയാണ്. അതിനെ കൊണ്ടൊന്ന് ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് വരാൻ പറഞ്ഞാൽ അവൻ കേൾക്കൂല. വാപ്പ ഇനി ഗൾഫിക്ക് പോണില്ല എന്നാ പറയണേ. വാപ്പ ഇവിടെ തന്നെ എന്തെങ്കിലും നോക്കണത്രേ.
എന്ത്? അത് പോണില്ലേ? അപ്പൊ പിന്നെ എനിക്ക് ബുള്ളറ്റോ?
എന്ത് ബുള്ളറ്റാ? ഒന്ന് പോജക്ക നീയും നിന്റെ ഒരു ബുള്ളറ്റും. ഇവിടെ വീട് പണി തന്നെ പകുതി വെച്ചിട്ട് നിർത്തിയിട്ട് അത് വാർക്കാൻ എന്താ ചെയ്യാ പറഞ്ഞിട്ട് നോക്കി നടക്കുകയാണ്. അപ്പോഴാണ് അവളുടെ ഒരു ബുള്ളറ്റ്.
അത് പിന്നെ കൂട്ടുകാർക്കൊക്കെ ബുള്ളറ്റ് ഉണ്ട്, അപ്പൊ എനിക്ക് മാത്രം ബുള്ളറ്റ് ഇല്ല. വാപ്പ പോയിട്ട് വേണം വാപ്പാൻ്റെ അടുത്ത് ബുള്ളറ്റ് വാങ്ങിച്ചു തരാൻ പറയണം എന്നിട്ട് ഇരിക്കുകയാണ്. ഇപ്പൊ എന്ത് കാട്ടും? ആ എന്തായാലും അടുത്ത മാസം K S F E loan കിട്ടുമല്ലോ, അപ്പൊ അതുകൊണ്ട് ബുള്ളറ്റ് വാങ്ങണം എനിക്ക്.
അത് വീട് പണിക്ക് വേണ്ടി വെച്ചതാണ്, അല്ലാണ്ട് നിനക്ക് ബുള്ളറ്റ് വാങ്ങി ആട്ടം കാട്ടാനുള്ളതല്ല.
ഓ തുടങ്ങി ദരിദ്രം പറയാം. ഇവിടെ ജനിക്കണ്ടായിരുന്നു, വല്ല അംബാനിന്റെ വീട്ടിൽ ജനിച്ചാൽ മതിയായിരുന്നു. രാവിലെ തന്നെ തുടങ്ങി, ഇനി ഞാൻ രാത്രി വരുന്നുള്ളൂ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് മണ്ടപ്പരാന്ത് എടുക്കും. അല്ല അംബാനിന്റെ അവിടെ പോയി ജനിക്കായിരുന്നു. ഇവിടെ മാത്രമേ ഉള്ളൂ ദാരിദ്ര്യം പറിച്ചത്. ഞാൻ എന്താ ഇപ്പൊ പറഞ്ഞത്? ഒരു ബുള്ളറ്റ് വേണം തന്നെയല്ലേ പറഞ്ഞുള്ളൂ. ഓ കൂട്ടുകാർക്കൊക്കെ കാറും എല്ലാം ഉണ്ട്, ഞാൻ അതൊന്നും വേണമെന്ന് പറയണില്ലല്ലോ. വാപ്പ ഗൾഫിലാണെന്ന് പറഞ്ഞിട്ട് നടന്നിട്ട് എന്താ കാര്യം? ഒരു കാറോ ഒരു ബുള്ളറ്റോ ഒന്നും എനിക്ക് വാങ്ങിച്ചു തരില്ല. എൻ്റെ കൂട്ടുകാരന്മാരുടെ വാപ്പന്മാരും ഇതേപോലെ തന്നെ അവരുടെ മക്കൾക്ക് വാങ്ങിച്ചു കൊടുക്കണം. എനിക്ക് മാത്രമുണ്ട് ഇവിടെ. വെറുതെ ഇവിടെ ജനിച്ചു.
ആ ഷബീറേ, എന്തായി ഞാൻ പറഞ്ഞ കാര്യം? ആ ശരിയായ? ആ ശരി. ആ ആ ശരി, ആയിക്കോട്ടെ. ആ
നിങ്ങൾ വീണ്ടും പോകാൻ തീരുമാനിച്ചാ?
ആ ഒരിക്കൽ കൂടി പോയിട്ട് വരാം. നമുക്ക് വീട് പണി തുടങ്ങാലോ. ആ കെ എസ് എഫ് ഇന്ന് കിട്ടുന്ന പൈസ കൊണ്ട് അവനിക്ക് എന്താ വെച്ചാൽ ബുള്ളറ്റ് എന്താ വാങ്ങാൻ പറയുന്നത്, അത് വാങ്ങിച്ചു കൊടുക്കും. ബാക്കി പൈസക്ക് വീട് പണിയും ചെയ്യും. ബാക്കി പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. എന്തായാലും ഒരിക്കൽ കൂടി പോയിട്ട് വരാം. അളിയാ എവിടെയുണ്ടാ? നാളെ തൊട്ട് ഞാൻ ഫ്രീ ആണ്ടാ. ഓ വാപ്പ നാളെ പോവുകയാണ് ഗൾഫിക്ക്. ആ ശല്യം ഒഴിഞ്ഞു. പിന്നെ നമുക്ക് പുതിയ പ്ലാൻ ഇടണട്ടാ. മസനഗുഡി വഴി ഊട്ടിയാ. ഡാ അവിടെയൊക്കെ വെള്ളപ്പൊക്കമുണ്ടാ മഴ പെയ്തിട്ട്. ഇന്നലെ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറിയിൽ കണ്ടു. അങ്ങോട്ടൊന്ന് പോണ്ടടാ. ആ നമുക്ക് അടിച്ചു പൊളിക്കടാ. എവിടാ അവന്മാരൊക്കെ? അവന്മാരുടെ അടുത്ത് പറട്ടാ. ആ അടിച്ചു പൊളിക്കണം നമുക്ക്. വെക്കടാ വെക്കടാ, പിന്നെ വിളിക്കാം.
ആ നീ അടിച്ചു പൊളിക്കിട്ടാ, അടിച്ചു പൊളിക്കടാ, അടിച്ചു പൊളിക്ക്. ആ മനുഷ്യനെ നീ ജനിച്ചിട്ട് നിനക്ക് ഒരു വയസ്സുണ്ടാകുമ്പോ തൊട്ടിട്ട് ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെടുകയാണ്. ആ നീ ഇവിടെ കിടന്ന് അടിച്ചു പൊളിക്ക്. നീ വലുതായിട്ട് നിനക്കൊരു ജോലിയായിട്ട് വേണം ആ മനുഷ്യൻ ഇവിടെ വന്നിട്ട് വിശ്രമിക്കാനും പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. നിന്റെ വാപ്പാക്കേ ഡിസ്കിന് കംപ്ലൈന്റ് ആണ്, എന്നിട്ട് പോണില്ല എന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു. നിന്റെ ഓരോ ആവശ്യങ്ങൾ കേൾക്കുമ്പോ ആ മനുഷ്യന് പിന്നെ ഇവിടെ ഇരിക്കി പൊറുതി ഉണ്ടാവുമോ? അറബിന്റെ അടുത്ത് പോയിട്ടേ വെറുതെ ഇരിക്കുകയല്ല, അവിടെ നിൽക്കാനും ഇരിക്കാനും സമയം കിട്ടൂല നിന്റെ വാപ്പാക്ക്, അറിയോ? അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് നിനക്ക് ഇങ്ങനെ പൈസ അയച്ചു തരുന്നത്. അതിന്റെ വല്ല വിലയുണ്ടോ നിനക്ക്? നിന്നെ പോലത്തെ മക്കളുണ്ടായി കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യാ? അനുഭവിക്കാന്, കഷ്ടപ്പെടുക. ബുള്ളറ്റ് മാത്രമാണ് ബുള്ളറ്റ്. വീട് പണി ഒന്നും നോക്കണ്ടല്ലോ. ഇവിടുത്തെ വാടക വീടാണ്, എപ്പോഴാ ഇറങ്ങി കൊടുക്കണ്ടെന്ന് അറിയില്ല. അപ്പൊ പിന്നെ അവിടെ പോകുമെന്ന് അറിയാണ്ടോ? ഒരു ജോലിക്കും പോവില്ല, തെണ്ടി നടക്കേനാണ്.
അളിയാ ഞാനില്ലടാ, ഇല്ല, ഞാൻ എന്തെങ്കിലും ജോലിക്ക് പോട്ടെ. ആ ഷെബീറിന്റെ അളാപ്പുണ്ടല്ലോ, അയാളുടെ കൂടെ ഞാൻ എന്തെങ്കിലും ജോലിക്ക് പോട്ടെ. ശരി എന്നാ ഞാൻ വിളിക്കടാ. പാപ്പാ പാപ്പ ഇനി പോകണ്ട ഗൾഫിക്ക്, ഞാൻ ജോലിക്ക് പോയിക്കോളാം. എൻ്റെ കൂട്ടുകാരൻ ഷെബീറിന്റെ അളാപ്പ എഞ്ചിനീയറാണ്. അപ്പൊ അയാളുടെ അസിസ്റ്റന്റായിട്ട് ഞാൻ ഇപ്പൊ തൽക്കാലം പോയിക്കോളാം. ഞാൻ അവനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് നാളെ മുതൽ ഞാൻ പോകാൻ പോവുകയാണ്. പാപ്പ പോണ്ടാട്ടോളെ.
അപ്പൊ എന്ത് പറ്റിയാവോ, നല്ല ബുദ്ധി തോന്നിയിരിക്കണു. ആ ഇനിയിപ്പൊ നിങ്ങൾ എന്തായാലും ഇനി പോകണ്ട, എന്തായാലും കാല് വേദനയല്ലേ, അവനിക്ക് നല്ല സ്വഭാവം വന്നിട്ടുണ്ടല്ലോ, അവന് ജോലിക്ക് പോയിക്കോളും.